വരുന്ന ആഴ്ച വിപണിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകളും പ്രധാന കോർപ്പറേറ്റ് പ്രഖ്യാപനങ്ങളും മുൻപുള്ള വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. പോയ വാരം മികച്ച നേട്ടം നൽകിയ ഓഹരികളെക്കുറിച്ചും ഒപ്പം ചില കോർപ്പറേറ്റ് പ്രഖ്യാപനങ്ങളുമാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ആദ്യമായി ബ്രേക്ക്ഔട്ട് നടത്തിയ HDFC bank, Bharti Airtel, ICICI bank ഓഹരികളിൽ ഇനി നിക്ഷേപകർ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാം. ഇവിടെ അനലിസ്റ്റുകളുടെ വ്യൂ ആണ് പറയുന്നത്. എഡ്യൂക്കേഷണൽ പർപ്പസായി മാത്രം പരിഗണിക്കുക. ഭാരതി എയർടെലിനെ സംബന്ധിച്ച് 1736, 1780 സോണിൽ ശക്തമായ റെസിസ്റ്റൻസ് നേരിട്ടിരുന്നു. ഇതാണിപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. വീക്കിലി ടൈം ഫ്രെയിമിൽ ശക്തമായ ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ 1736, 1780 സോണിൽ റീടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. തുടർന്ന് 2155 ലെവൽ വരെയും ഓഹരി പോയേക്കാമെന്ന് അനലിസ്റ്റ് വിലയിരുത്തുന്നു. അതായത് നിലവിലെ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 14% മുന്നേറ്റം ഉണ്ടായേക്കാം. സ്റ്റോപ്പ് ലോസ് ആയി 1666 പരിഗണിക്കാവുന്നതാണ്. പോയ ആഴ്ച ഓഹരിയുടെ വോളിയം 50 ഡേ മൂവിംഗ് ആവറേജ് മറികടന്നിരുന്നു. ഇത് ബൈയിങ് ഇൻട്രസ്റ്റ് വർദ്ധിപ്പിച്ചതിനെ സൂചിപ്പിക്കുന്നു. ICICI bank ഓഹരികൾ കൺസോളിഡേഷൻ ഫേസിലാണ് വ്യാപാരം ചെയ്തിരുന്നത്. 1340, 1365 ലെവലിലാണ് ഓഹരി റിജക്ഷൻ നേരിട്ടിരുന്നത്. എന്നാൽ ഈ സോണിൽ റീടെസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. തുടർന്ന് 1324, 1339 റേഞ്ചിൽ ഉണ്ടായ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഓഹരി 1620 രൂപ വരെയും പോയേക്കാം. അതായത് ഇപ്പോഴുള്ള വിലയിൽ നിന്ന് 14% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടായേക്കാം. 1266 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ഓഹരിയുടെയും volume 50 day moving average cross ചെയ്തതായി കാണാം. HDFC ബാങ്കിന്റെ ഓഹരികളും കഴിഞ്ഞ സെഷനിൽ സർവ്വകാല ഉയരം തൊട്ടിരുന്നു. സ്റ്റോക്ക് പ്രൈസ് രണ്ട് പാരലൽ ലൈനുകൾക്കിടയിലാണ് ട്രേഡ് ചെയ്യുന്നത് എന്ന് കാണാം. ഇപ്പോൾ പ്രൈസ് അപ്പർ റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനിനടുത്തായാണ് വ്യാപാരം ചെയ്യുന്നത്. കഴിഞ്ഞ 18 മാസത്തിനിടയിൽ 4 തവണ സ്റ്റോക്ക് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചതായി കാണാം. ഇനി അഞ്ചാമതും സ്റ്റോക്ക് ഇവിടെ റെസിസ്റ്റൻസ് നേരിടുകയാണെങ്കിൽ 1818-ലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കാരണം അവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. തുടർന്ന് 1751, 1715 എന്നീ ലെവലുകളിലേക്കാണ് അടുത്ത ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഓഹരിയിലും volume 50 day moving average മറികടന്നതായി കാണാം. അടുത്തതായി തുടർച്ചയായി 5 സെഷനുകൾ നേട്ടം രേഖപ്പെടുത്തിയ കുറച്ച് ഓഹരികളെ നോക്കാം. ഡിക്സൺ ടെക്നോളജിയാണ് ഇതിലാദ്യം. ഓഹരി 5 സെഷനുകൾ കൊണ്ട് 18% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 15,324 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 14% നേട്ടം കൈവരിച്ച മറ്റൊരു ഓഹരി പ്രീമിയർ എനർജീസ് ആണ്. 967 രൂപയിലാണ് കഴിഞ്ഞ ദിവസം ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. CG power and industrial സൊല്യൂഷൻസും 5 സെഷനുകളിൽ നേട്ടത്തോടെയാണ് നിലനിന്നത്. 13% മുന്നേറ്റം ഓഹരിയും പ്രകടമാക്കി. 12% നേട്ടം നൽകി Star Health and Allied Insurance കമ്പനിക്കും സാധിച്ചിട്ടുണ്ട്. 11% നേട്ടം നൽകാൻ മറ്റൊരു ഓഹരിയായ ഭാരതി ഹെക്സാകോമിനും സാധിച്ചു. 1583 രൂപയിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം അവസാനിപ്പിച്ചത്. APL Apollo Tubes, BHEL, IRCTC, AU Small Finance, United Breweries, Bank of Maharashtra ഓഹരികളിലും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്.
സ്മോൾ ക്യാപ് സെഗ്മെന്റും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പല ഓഹരികളും 30% വരെ നേട്ടമാണ് പ്രതിവാര അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. അത്തരത്തിൽ നേട്ടം നൽകിയ കുറച്ച് സ്മോൾ ക്യാപ് സ്റ്റോക്കുകൾ കൂടി നോക്കാം. മെർക്കുറി EV tech ആണ് ടോപ്പ് പെർഫോമറായി മാറിയത്. 28.57% നേട്ടമാണ് പ്രതിവാര അടിസ്ഥാനത്തിൽ ഓഹരി നൽകിയത്. 23.27% നേട്ടം നൽകാൻ ക്യൂപിഡ് ലിമിറ്റഡ് ഓഹരികൾക്കും കഴിഞ്ഞു. ഗോൾഡിയം ഇന്റർനാഷണൽ ഓഹരികളും 21% മുന്നേറിയിട്ടുണ്ട്. ശൈലി എഞ്ചിനീയറിംഗ് പ്ലാസ്റ്റിക്സ് ഓഹരികൾ 21.43% നേട്ടമാണ് നൽകിയത്. 20.48% നേട്ടം നൽകുന്നതിന് ഫിനോ പേയ്മെന്റ് ഓഹരികൾക്കും സാധിച്ചു. രാജു എഞ്ചിനീയേഴ്സ് ഓഹരികളും 20% നേട്ടമാണ് വീക്കിലി നൽകിയത്. അവസാനമായി അടുത്ത ആഴ്ച ശ്രദ്ധ കേന്ദ്രമാകാൻ സാധ്യതയുള്ള കുറച്ച് ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രഞ്ജിത്ത് മെക്കാട്രോണിക്സ് ഓഹരികളാണ് കൂട്ടത്തിൽ ഉൾപ്പെടുന്നത്. ഓഹരി stocksplit പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 21-നാണ് റെക്കോർഡ് ഡേറ്റ്. 1:2 എന്ന അനുപാതത്തിലാണ് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുക. കഴിഞ്ഞ സെഷനിൽ ഓഹരി 24.98 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. CIE automotive, Elantas Beck India, Schaeffler India എന്നീ കമ്പനികൾ ഡിവിഡൻഡ് നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 23-നാണ് റെക്കോർഡ് ഡേറ്റ്. CIE automotive ഓഹരി ഒന്നിന് 7 രൂപ നിരക്കിലും എലൻടാസ് ബെക്ക് ഇന്ത്യ 7.5 രൂപ നിരക്കിലും ഷാഫ്ലർ ഇന്ത്യ ഓഹരി ഒന്നിന് 28 രൂപ നിരക്കിലുമാണ് ഡിവിഡൻഡ് നൽകുന്നത്. ഫൈനൽ ഡിവിഡൻഡാണ് മൂന്ന് കമ്പനികളും നൽകുക. ആമി ഓർഗാനിക്സ് 1:2 അനുപാതത്തിൽ stocksplit പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇതിന്റെ റെക്കോർഡ് ഡേറ്റ്. Muthoot finanace dividend നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള യോഗം തീരുമാനിച്ചിരിക്കുന്നത് ഏപ്രിൽ 20 വ്യാഴാഴ്ചയാണ്. ഏപ്രിൽ 25-നായിരിക്കും ഇതിന്റെ റെക്കോർഡ് ഡേറ്റ്. sanofi india മറ്റൊരു ഓഹരി. 117 രൂപയാണ് ഓഹരി ഒന്നിന് ഡിവിഡൻഡായി നൽകുന്നത്. ഇതിന്റെയും റെക്കോർഡ് ഡേറ്റ് ഏപ്രിൽ 25-ന് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ പറഞ്ഞ ഓഹരികളൊന്നും തന്നെ അനലിസ്റ്റുകളുടെ ശുപാർശയല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ പരാമർശിച്ചിട്ടുള്ള മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് കമ്പനികളുടെ ഫണ്ടമെന്റൽസോ പൊട്ടൻഷ്യൽസോ ഒന്നും പരിഗണിക്കാതെ വിപണിയിലുള്ള മുന്നേറ്റത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അറിവിലേക്കായി കുറച്ച് ഓഹരികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചുവെന്ന് മാത്രം. മിഡ് സ്മോൾ ക്യാപ് ഓഹരികൾ നിക്ഷേപം നടത്തുന്നത് റിസ്ക് ഉയർന്നതിനാൽ തീർച്ചയായും അനലിസ്റ്റുകളുടെ ഉപദേശം തേടേണ്ടതാണ്.